പുതുവർഷാരംഭത്തിലേക്ക് കടക്കാനിരിക്കെ മോദിക്ക് എട്ടിന്റെ പണി കൊടുത്തുകൊണ്ട് സുപ്രീം കോടതി. ഇനിയും ഈ രീതിയിൽ കാര്യങ്ങൾ തുടരാനാവില്ല എന്ന് അടിവരയിട്ടാണ് കോടതി മൂന്നാം ഊഴത്തിലെ ഇന്ത്യൻ പ്രധാനമന്ത്രി മോദിക്കിട്ട് കൊടുക്കുന്നത്. കോടതിക്ക് മുന്നിൽ ബി ജെ പി ഭരണകൂടത്തിനെതിരെ ആഞ്ഞടിക്കാനുള്ള ആയുധമാണ് പലതായി കിടക്കുമ്പോഴാണ് ഈ കരുനീക്കം മോദിക്കെതിരെ കോടതിയിൽ തന്നെ നടക്കുന്നത്. അതായത് ഹരിയാന മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിന് പിന്നാലെ കോൺഗ്രസ് ഉയർത്തിയ വാദഗതികളെ ആദ്യം എതിർത്ത കോടതി തുടരെ തുടരെ വന്നു ചേർന്ന ഹർജികളിൽ കാര്യമുണ്ട് എന്ന് തോന്നി തുടങ്ങിയതിന്റെ അടിസ്ഥാനത്തിലാണ് ജനുവരിയിൽ വാദം കേൾക്കാം എന്ന് പറയുന്നത്. ഹരിയാനയുമായി ബന്ധപ്പെട്ട് പഞ്ചാബ് ഹരിയാന കോടതി ചില വീഡിയോ രേഖകൾ ആവശ്യപ്പെട്ടപ്പോൾ ഉടനടി തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കൂട്ടുപിടിച്ച് ചട്ടം തൊണ്ണൂറ്റിമൂന്നിൽ മാറ്റവും വരുത്തി പൊതുജനം അത്തരം കാര്യങ്ങൾ അറിയണ്ട എന്ന തീരുമാനമെടുക്കാൻ കേന്ദ്രത്തിന് പറ്റി എന്നതൊഴിച്ചാൽ ജനുവരിയിൽ സുപ്രീം കോടതിക്ക് മുന്നിൽ ഹരിയാന തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് ഉയർത്തുന്ന ബലപ്പെട്ട സംശയത്തെ ഗൗരവമായിട്ട് തന്നെയാണ് സുപ്രീം കോടതി നോക്കിക്കാണുന്നത്. ഇത് മോദിക്ക് കിട്ടുന്നൊരു അടികൂടിയാണ്. കാരണം തെരഞ്ഞെടുപ്പ് കമ്മീഷനെ വരെ സ്വന്തം വശത്താക്കാനായി എന്ന തരത്തിൽ പൊതുജനം പറയുന്നുണ്ടെങ്കിൽ അതിൽ കാര്യമുണ്ടോ എന്ന് സുപ്രീം കോടതി ചികയുകയാണിപ്പോൾ. ഇനി മറ്റൊന്ന്, താൽക്കാലിക ജീവനക്കാരെ കൊണ്ട് നിറച്ചുകൊണ്ടാണ് പല മേഖലകളിലും ഭരണചക്രം തിരിക്കുന്നത്. ഇവിടെ യുവാക്കളുടെ മനുഷ്യാവകാശത്തിന് എന്ത് വിലയാണ് കൽപ്പിക്കുന്നത് എന്ന ചോദ്യത്തോടെ താൽക്കാലിക ജീവനക്കാരിൽ നിന്നും സ്ഥിരപ്പെട്ട ജീവനക്കാരെ സ്ഥാപനങ്ങളിൽ വിന്യസിക്കണമെന്നാണ് സുപ്രീം കോടതി താക്കീത് നൽകുന്നത്. കഴിഞ്ഞ ഒന്നര വർഷം കൊണ്ട് പത്ത് ലക്ഷം പേർക്ക് തൊഴിൽ കൊടുത്തു എന്ന വാദം മോഡി കഴിഞ്ഞ ദിവസം വീഡിയോ കോൺഫറൻസ് വഴി കൊട്ടിഘോഷിച്ചിരുന്നു. എന്നാൽ പതിനാല് മുതൽ ഇരുപത് വരെ വർഷമായി കേന്ദ്ര ജല കമ്മീഷനിൽ താൽക്കാലികാടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന ചില തൊഴിലാളികൾക്ക് ജോലി സ്ഥിരപ്പെടുത്തിക്കൊണ്ടാണ് കോടതി നിരീക്ഷണം പറഞ്ഞത്. നീതിയുക്തവും സുസ്ഥിരവുമായ തൊഴിൽ നൽകാൻ സർക്കാർ മാതൃകയാകണമെന്നാണ്. സത്യം പറഞ്ഞാൽ മോദിയുടെ പത്ത് ലക്ഷത്തെ കാറ്റിൽ പറത്താൻ കോടതിക്ക് ഈ ഒരൊറ്റ ഉദാഹരണം കൊണ്ട് സാധിക്കുമ്പോൾ വരാനിരിക്കുന്ന വർഷം മോദിക്ക് കടമ്പകളേറെ കടക്കാനുണ്ട് എന്ന് ചുരുക്കം. അത് മാത്രവുമല്ല, കഴിഞ്ഞ ഹരിയാന മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിൽ ബി ജെ പി ആദ്യം മാറ്റി നിർത്തിയത് രണ്ടേ രണ്ടു പേരെയാണ്. ഒന്ന് മോദി, മറ്റൊരാൾ അമിത്ഷാ. ഇതോടെ ലോക്സഭയിൽ ഒന്ന് താഴോട്ട് പോയ ബി ജെ പി തിരിച്ചു വരുന്ന കാഴ്ചയുമാണ് കണ്ടത്. അതവർ തുറന്നു പറയുകയും ചെയ്തിരുന്നു. അത്തരമൊരു സാഹചര്യത്തിൽ ഇനി വരാനിരിക്കുന്ന ഡൽഹി ബീഹാർ തെരഞ്ഞെടുപ്പിലും മോദിയുടെ അവസ്ഥയിൽ വലിയ മാറ്റമൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല. ഇങ്ങനിരിക്കുന്ന വേളയിലാണ് സുപ്രീം കോടതിയും കനത്ത താക്കീതുമായി മോദിക്കെതിരെ എത്തുന്നത്.